മുഡ ഭൂമി കുംഭകോണ കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനെതിരായ karnataka മുഖ്യമന്ത്രി siddaramaiahയുടെ ഹർജി തള്ളി. karnataka ഹൈക്കോടതിയാണ് ഹർജി തള്ളിയത്. siddaramaiahയെ പ്രോസിക്യൂട്ട് ചെയ്യാം, ഗവർണർ നൽകിയ പ്രോസിക്യൂഷൻ അനുമതി കോടതി ശരിവച്ചിരിക്കുകയാണ്. ശ്യാം ദേവരാജ് നമുക്കൊപ്പം ചേരുന്നു. ശ്യാം ദേവരാജ്, karnataka ത്തിൽ മുഖ്യമന്ത്രി siddaramaiahയെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് നൽകിയ അനുമതി അതിപ്പോൾ കോടതി ശരിവെക്കുന്നു. പ്രോസിക്യൂഷൻ ആകാം, ഗവർണറെ ശരിവെക്കുന്നു ഹൈക്കോടതി. എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്യാം ദേവരാജ്?
Sujaya Parvathi, Mysuru നഗരവികസന അഴിമതി കേസിലാണ് ഇപ്പോൾ siddaramaiahയ്ക്ക് തിരിച്ചടിയാകുന്ന ഒരു നിലപാട് ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുന്നത്. karnataka ഹൈക്കോടതിയാണ് നിലപാടെടുത്തിരിക്കുന്നത്. ആ നിലപാട് പ്രോസിക്യൂഷൻ നേരത്തെ മുഡ അഴിമതി കേസിൽ siddaramaiahയെ, karnataka മുഖ്യമന്ത്രി സി സി എം siddaramaiahയെ പ്രോസിക്യൂട്ട് ചെയ്യാം എന്നായിരുന്നു, പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. അഴിമതി കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഗവർണർ നൽകിയിരുന്നു. ഈ അനുമതി ചോദ്യം ചെയ്താണ് karnataka ഹൈക്കോടതിയിൽ siddaramaiah സമീപിച്ചത്. പക്ഷേ ഈ ഹർജിയാണ് karnataka ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ siddaramaiahയുടെ കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യമാണ്, അന്വേഷണം അനിവാര്യമാണ് എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഇക്കാര്യത്തിൽ വളരെ വിശദമായ വാദം കേട്ടതും.
ഈ കുംഭകോണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വന്നാൽ ശ്യാം ദേവരാജ്, siddaramaiahയുടെ ഭാര്യ B M Parvathi Mysuru urban development authority മുഡയുടെ ഭൂമി അനധികൃതമായി കൈയടക്കിയെന്ന ആരോപണത്തിൽ ഇപ്പോൾ ഏതൊക്കെ വകുപ്പുകൾ അനുസരിച്ച്, പ്രത്യേകിച്ചും അഴിമതി വിരുദ്ധ പ്രവർത്തകൻ ടി ജെ എബ്രഹാം നൽകിയ ഹർജിയിലാണ്.
ഇന്ന്
ടി ജെ എബ്രഹാമിനെ നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇക്കാര്യത്തിൽ കാരണം കാണിക്കൽ നോട്ടീസൊക്കെ കൊടുത്തതിനൊക്കെ ഗവർണറോട് ഉടക്കി നിൽക്കുകയായിരുന്നില്ലേ siddaramaiah? ഇതിലിപ്പോൾ ഏതൊക്കെ വകുപ്പുകൾ അനുസരിച്ചാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയൊക്കെ ഇതിൽ വരുന്നുണ്ടോ?
ഇതിൽ പ്രധാനമായും വരുന്നത് അഴിമതി കേസാണ്. അതുകൊണ്ട് തന്നെ അഴിമതി വിരുദ്ധ അഴിമതി നിരോധന നിയമം അനുസരിച്ചുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അക്കാര്യത്തിലാണ് അന്വേഷണം ആവശ്യമായിട്ടുള്ളത്. അഴിമതി നിരോധന നിയമത്തിന്റെ പതിനേഴാം വകുപ്പ് അനുസരിച്ചാണ് പ്രോസിക്യൂഷൻ അനുമതി തേടേണ്ടത്. ഈ പ്രോസിക്യൂഷനുള്ള അനുമതിയാണ്, അതായത് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്, എം എൽ എ കൂടിയാണ്, നിയമസഭാംഗമാണ്. അതുകൊണ്ടാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ ജനപ്രതിനിധികളെ അതിവേഗം പ്രോസിക്യൂട്ട് ചെയ്യാനാവില്ല, അല്ലെങ്കിൽ നിയമപരമായ നടപടിക്രമങ്ങളുണ്ട്. ആ നിയമപരമായ നടപടിക്രമങ്ങൾ മറികടക്കണമെങ്കിൽ ആദ്യം
ശരി, ശ്യാം ദേവരാജിലേക്ക് തിരികെ എത്താം. നമുക്ക് എ പി നദീറിലേക്ക് വരാം. എ പി നദീറ, ഇത് വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ചും ഗവർണറുമായി ഉടക്കി നിന്നു, കോടതിയെ സമീപിച്ചു, സർക്കാർ ഒന്നാകെ ഗവർണർക്കെതിരെ നിൽക്കുന്നു, അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ വിഷയമായി കൂടി നിൽക്കുന്ന ഒരു കാര്യമല്ലേ? കോടിക്കണക്കിന് രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടമുണ്ടാക്കി എന്നുള്ള പരാതിയാണ് അതിലിപ്പോൾ പ്രോസിക്യൂട്ട് ചെയ്യാം എന്ന് കോടതി തന്നെ പറയുന്ന ഒരു സാഹചര്യം. അത് എത്രത്തോളം രാഷ്ട്രീയമായ ഒരു തിരിച്ചടിയിലേക്ക് siddaramaiahയെ കൊണ്ടുപോകും നദീറ?
സുജ, ഇതിൽ siddaramaiahയെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ്. അദ്ദേഹം കോടതിയിൽ തന്നെ വാദിച്ചിരുന്നത് തന്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു കറുത്ത പൊട്ടുപോലുമില്ലെന്ന് കോടതിക്കറിയില്ലേ എന്നായിരുന്നു അദ്ദേഹം വാദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഗവർണറുടെ അനുമതിയെ ഈ ഹൈക്കോടതി ശരിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. siddaramaiah സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇത്രയും വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു വലിയ അഴിമതി കേസ്, അഴിമതി ആരോപണം എന്ന് തന്നെ പറയാം. അതും കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ഒരു നേരിട്ടുള്ള അഴിമതി, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിൽ അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭൂമി സംബന്ധിച്ച കേസ്, ഏകദേശം മൂവായിരം കോടി രൂപയോളം രൂപയുടെ ക്രമക്കേട് ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളൊക്കെ ഹാജരാക്കിക്കൊണ്ടായിരുന്നു ഇത് ഈ കേസിൽ അന്വേഷണം വേണമെന്ന് വിവരാവകാശ പ്രവർത്തകരായ മലയാളി ഉൾപ്പെട്ട ഒരു സംഘം തന്നെ ഗവർണറെ സമീപിച്ചത്. ഇങ്ങനെ വ്യക്തികൾ നൽകുന്ന, സ്വകാര്യ വ്യക്തികൾ നൽകുന്ന പരാതിയുടെ പുറത്ത് അനുമതി നൽകാൻ പാടില്ല വിചാരണയ്ക്ക് എന്നായിരുന്നു siddaramaiah വാദിച്ചത്. പക്ഷേ അത്തരത്തിൽ അനുമതി നൽകാമെന്ന് വളരെ കൃത്യമായി ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. siddaramaiah മുഖ്യമന്ത്രി, karnataka മുഖ്യമന്ത്രി siddaramaiah എന്തായാലും ഈ കേസിൽ വിചാരണ നടപടികൾ നേരിടണം. അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട്, കേസ് എവിടെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന വാദമാണ് അദ്ദേഹം കോടതിയിൽ ഉന്നയിച്ചത്. പക്ഷേ ആ വാദമൊന്നും നിലനിൽക്കുകയില്ല. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കണം എന്നു തന്നെയാണ് കൃത്യമായി കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. siddaramaiah സംബന്ധിച്ചിടത്തോളം ഇനി മുന്നിലുള്ള വഴി എന്ന് പറയുന്നത് ഒട്ടും സമയം പാഴാക്കാതെ സുപ്രീം കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. സുപ്രീം കോടതിയെ സമീപിക്കും എന്ന് നേരത്തെ തന്നെ siddaramaiah ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചന നൽകിയിരുന്നു. കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായ സാഹചര്യത്തിൽ siddaramaiah സംബന്ധിച്ചിടത്തോളം ഇനി സുപ്രീം കോടതിയിലേക്ക്, മേൽക്കോടതിയിലേക്ക് നീങ്ങുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. എന്തായാലും നമുക്കറിയാം, siddaramaiah ഇതിന്റെ പേരിൽ ഇപ്പോൾ രാജിവെക്കാനൊന്നും പോകുന്നില്ല. അതിന് ഉള്ള സൂചനകളെല്ലാം നേരത്തെ തന്നെ ഹൈക്കമാൻഡ് നൽകിയിരുന്നു. ഒറ്റക്കെട്ടായി siddaramaiahക്കൊപ്പം നിലയുറപ്പിക്കുന്നു എന്ന് ഹൈക്കമാൻഡ് നേരത്തെ തന്നെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ karnataka പി സി സി, അദ്ദേഹത്തിനോട് എതിർപ്പുള്ള ആളുകളൊക്കെ ഈ പി സി സിയിലുണ്ട്. പക്ഷേ എങ്കിലും karnataka പി സി സി ഇപ്പോൾ ഒറ്റക്കെട്ടായി siddaramaiahയോടൊപ്പം തന്നെ നിലകൊള്ളാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കൂടുതൽ കൂടുതൽ നിയമ വ്യവഹാരത്തിലേക്ക് നീങ്ങുകയാണ്. സുപ്രീം കോടതിയിലേക്ക് എന്തായാലും വൈകാതെ siddaramaiah നീങ്ങും. ഈ രാഷ്ട്രീയ തിരിച്ചടിയെ siddaramaiah സംബന്ധിച്ചിടത്തോളം അതിജീവിക്കേണ്ടതുണ്ട്. അവിടെ നിന്ന് തിരിച്ചടി നേരിട്ടാൽ മാത്രമേ siddaramaiah ഈ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ചൊഴിയുകയുള്ളൂ എന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നേരത്തെ തന്നെ സൂചന നൽകിയിട്ടുണ്ട്. സുജയ, എന്തായാലും siddaramaiahയുടെ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് തന്നെ പറയാം. സ്വന്തം ഭാര്യ ഭൂമി കൈവശപ്പെടുത്തി എന്ന കേസ് siddaramaiah സംബന്ധിച്ചിടത്തോളം കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു വിധി വരുന്നത് വലിയ നാണക്കേട് കൂടിയാണ്. മൂവായിരം കോടി രൂപയുടെ അഴിമതിയാണ്. karnataka യിലെ ഏറ്റവും ജനകീയ ജനകീയനായ നേതാവ് എന്നറിയപ്പെടുന്ന siddaramaiahയുടെ മേലാണ് ഈ കറുത്ത പൊട്ട് വന്ന് പതിച്ചിരിക്കുന്നത്. അത് siddaramaiah സംബന്ധിച്ചിടത്തോളം ലജ്ജാവഹമായ കാര്യം കൂടിയാണ്. അദ്ദേഹം ഇത് നിയമപരമായി നേരിടണം. പാർട്ടി ഇത് രാഷ്ട്രീയപരമായി നേരിടേണ്ട സാഹചര്യം തന്നെയാണ് karnataka യിലുള്ളത്. karnataka യിൽ നൂറ്റി മുപ്പത്തി അഞ്ച് എം എൽ എമാരുടെ പിന്തുണയുള്ള കോൺഗ്രസ് സർക്കാരാണ് അധികാരത്തിലുള്ളത്. ഇതിൽ ഭൂരിപക്ഷം എം എൽ എമാരും siddaramaiahക്കൊപ്പം തന്നെയാണ്. അവർ പിന്തുണ അറിയിച്ചിട്ടുമുണ്ട്. ഈ പിന്തുണ അദ്ദേഹം ഹൈക്കമാൻഡിനെയും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അസന്നിഗ്ധമായി siddaramaiahയ്ക്ക് ഒരു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൈക്കമാൻഡ് ഈ കേസ് വന്ന അന്നു മുതൽ തന്നെ നിലയുറപ്പിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാറിനായിരുന്നു siddaramaiah യെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഗവർണർ നൽകിയത്. അന്ന് മൂന്ന് വിവരാവകാശ പ്രവർത്തകരുടെ പരാതി സ്വീകരിച്ചുകൊണ്ടായിരുന്നു ഗവർണർ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് നീങ്ങിയത്. siddaramaiah അപ്പോഴൊക്കെ വാദിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെ വ്യക്തികളുടെ പരാതി സ്വീകരിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധിക്ക് നേരെ നീങ്ങാൻ ഒരിക്കലും ഗവർണർക്ക് അധികാരമില്ല, ഗവർണർ ഈ പദവി ദുരുപയോഗം ചെയ്യുകയാണ്, ബി ജെ പിയുടെ കയ്യിലെ ചട്ടുകമായി പ്രവർത്തിച്ചുകൊണ്ട് ഗവർണർ ഈ ഭൂരിപക്ഷ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുകയാണ് എന്നൊക്കെയായിരുന്നു siddaramaiahയുടെ വാദം. ഇത് അകത്തും കോടതിക്ക് പുറത്തുമൊക്കെ അദ്ദേഹം വാദിച്ചിരുന്നു. എന്തായാലും ഈ വാദമുഖങ്ങളൊന്നും കോടതി അനുവദിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല എന്നതിന് തെളിവാണ് ഇന്ന് siddaramaiahക്കെതിരെ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധി. siddaramaiah മുഡ അഴിമതി കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടണം.
ഈ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ siddaramaiahയ്ക്ക് അനുകൂലമായ ഒരു വിധിയിലേക്ക് പോകും എന്ന ഒരു സൂചനയൊക്കെ ഇടക്കാല ഉത്തരവ് വരുന്ന വേളയിൽ ഉണ്ടായിരുന്നില്ലേ നദീറ? ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്, നിയമപരമായ ഉത്തരവുകളുടെ ലംഘനമാണ് ഗവർണറുടെ നടപടി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിസഭ പ്രമേയം പാസാക്കുന്നു. മന്ത്രിസഭ ഒന്നാകെ siddaramaiahയ്ക്ക് ഒപ്പം നിൽക്കുന്നു. ഗവർണർ താവർചന്ദ് ഗെഹ്ലോട്ട് പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന രീതിയിൽ വരെ നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ലേ? എവിടെയാണ് ഈ ട്വിസ്റ്റ് സംഭവിച്ചത് നദീറ?
sujaya, അത് ആദ്യഘട്ടത്തിൽ റിട്ട് ഹർജിയിൽ siddaramaiahയുടെ വാദം കേൾക്കാൻ മനു വാദം അവതരിപ്പിക്കാൻ മനു അഭിഷേക് സിംഗ്വി എന്ന പ്രഗത്ഭനായ അഭിഭാഷകനാണ് എത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ വാദം കേട്ട ഘട്ടത്തിൽ കോടതി നടത്തിയ ചില നിരീക്ഷണങ്ങൾ മാത്രമാണ് ആ ഘട്ടത്തിൽ നടത്തുന്ന നിരീക്ഷണങ്ങൾ. കോടതിക്ക് മുൻപിൽ അപ്പോൾ എത്തുന്നത് siddaramaiahയുടെ വാദങ്ങൾ മാത്രമാണ്, ആ ഘട്ടത്തിൽ നടന്ന നിരീക്ഷണങ്ങളാണ്. അതായത് ഇങ്ങനെ പറ്റുമോ, ഇത് ഭരണഘടനാപരമായി ശരിയാണോ, നമുക്കിത് പരിശോധിക്കേണ്ടതാണ്, ഇങ്ങനെ ഗവർണർ നടപടിയെടുക്കാമോ, ഇങ്ങനെ അനുമതി നൽകാമോ എന്ന കാര്യങ്ങളൊക്കെ കോടതി ചോദിച്ചിട്ടുണ്ട്, നിരീക്ഷിച്ചിട്ടുണ്ട്. പിന്നീടുള്ള ദിവസങ്ങളിൽ siddaramaiahയുടെ എതിർകക്ഷികളായ ഗവർണറുടെയും അതുപോലെ തന്നെ ഈ പരാതിക്കാരായി മുന്നോട്ട് വന്ന മൂന്ന് പേരുടെയും വാദങ്ങൾ കൃത്യമായി കോടതി കേട്ടു. അതിനുശേഷമാണ് ഈ കേസിന്റെ ഒരു ഡെപ്ത് കോടതിക്ക് ബോധ്യമായത്. എത്രത്തോളമാണ് ഇതിൽ അഴിമതി നടന്നിരിക്കുന്നത്, എങ്ങനെയൊക്കെ ആണ് ഇതിൽ നിന്ന് siddaramaiahയുടെ കുടുംബം ലാഭമുണ്ടാക്കി ഇരിക്കുന്നത് എന്നീ കാര്യങ്ങൾ കോടതിയിൽ തെളിവുകൾ സഹിതം ഈ എതിർകക്ഷികൾ ബോധ്യപ്പെടുത്തുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയാണ് കോടതി ഇങ്ങനെയൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഭരണഘടനാപരമായ ഉത്തരവാദിത്തം തന്നെയാണ് ഗവർണർ നിറവേറ്റിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയുടെ ഉത്തരവില്ലാതെ അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഈ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നൽകരുത് എന്നായിരുന്നു siddaramaiahയുടെ വാദം. പക്ഷേ അങ്ങനെയൊന്നില്ല.
ശരി നദീറ, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. Fifty is to fifty incentive പദ്ധതി പ്രകാരം വികസനത്തിനായി ഏറ്റെടുക്കുമ്പോൾ ഭൂമി നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് മുഡ വികസിപ്പിച്ച സ്ഥലത്തിന്റെ അൻപത് ശതമാനം അല്ലെങ്കിൽ പകരം ഭൂമി നൽകണം. പക്ഷേ പദ്ധതി പ്രകാരം അനുവദിച്ചതിനേക്കാൾ കൂടുതൽ ഭൂമി ചില വ്യക്തികൾക്ക് ലഭിച്ചു. അത് യഥാർത്ഥ വിലയേക്കാൾ വളരെ ഉയർന്ന വിലയാണ് എന്നതിൽ നിന്ന് തുടങ്ങിയ മുഡ കുംഭകോണം ഇപ്പോൾ siddaramaiahയെ പ്രോസിക്യൂട്ട് ചെയ്യാം എന്ന ഉത്തരവിലേക്ക് എത്തിയിരിക്കുന്നു.